ഇന്ന് നല്ലൊരു പ്രാർത്ഥന നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം എൻ്റെ ഹൃദയത്തിലെ സകല ഭാരങ്ങളും എടുത്തു മാറ്റാൻ കഴിവുള്ള ഒരു വചനമായത് എനിക്ക് മാറണം. എൻ്റെ ഹൃദയത്തിനകത്ത് കുത്തി നിറഞ്ഞിരിക്കുന്ന, നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു കുറേ ഭാരങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പരാജയമുണ്ട്. അതിനെയൊക്കെ എടുത്തു മാറ്റാൻ, അതിനെയൊക്കെ മാറ്റിക്കളയാൻ കഴിയുന്ന ശക്തമായൊരു വചനം ഇന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കണം. പ്രിയപ്പെട്ടവരെ, ആ ഒരു കാര്യത്തെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ നിനക്കെതിരാണെങ്കിലും, നിന്റെ മനസ്സ് മുഴുവൻ സങ്കടങ്ങളാണെങ്കിലും, ജീവിതം മുഴുവൻ ഇരുട്ട് നിറഞ്ഞതാണെന്ന് തോന്നുമെങ്കിലും, ഇന്നത്തെ ഈ വചനം കേൾക്കാതെ പോകരുത്. ഇന്നത്തെ വചനം ശ്രദ്ധിക്കാതെ പോകരുത്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകളും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായി മാറും. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അവിടുന്ന് നിന്റെ കണ്ണുനീർ തുടച്ചു മാറ്റും. അവിടുന്ന് നിന്റെ സങ്കടഭാരങ്ങളെ എടുത്തു മാറ്റും. ഹൃദയത്തിനകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന സകല നിരാശയുടെ, ദുഃഖങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും ഇന്ന് കേൾക്കുന്ന വചനങ്ങളിലൂടെ, ആ വചനത്തിൻ്റെ ശക്തിയിലൂടെ ജീവിതത്തിൽ നിന്നും മാറും. നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ മാത്രമുള്ള അനുഗ്രഹങ്ങൾ അവിടുന്ന് നിന്റെ നാവിൽ ദൈവസ്തുതി ഉയരത്തക്ക വിധമുള്ള അനുഗ്രഹങ്ങളെ നിറയ്ക്കും. ലോകം മുഴുവൻ എതിരാണെങ്കിലും, ശരീരം രോഗത്താൽ നിറഞ്ഞതാണെങ്കിലും, മനസ്സ് ഭാരപ്പെട്ടിരിക്കുവാണേലും ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്.
ഈ നിമിഷങ്ങളിൽ ലോകം മുഴുവൻ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ എളിയ ദൈവവചന ശുശ്രൂഷ ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. ഈ വചനം കേൾക്കുവാൻ അവരുടെ ഹൃദയത്തെ അങ്ങ് ഒരുക്കണം. ഇപ്പം മനസ്സിനെ ഒരുക്കണം. ഈ വചനം അവരുടെ ഹൃദയ പലകയിൽ എഴുതിയിടാൻ മാത്രമുള്ള ഒരഭിഷേകത്തെ അങ്ങ് അയക്കണമേ. ഈശോയെ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി ദൈവവചനം കേൾക്കുന്ന ഈ ഭവനങ്ങളിലെല്ലാം നിറയണം. ഈ വചനത്തിൻ്റെ ശക്തി അവരായിരിക്കുന്ന അവരുടെ പ്രതിസന്ധികളിൽ വലിയ വിടുതലുകളെ കൊണ്ടുവരാനിടയാകണം. രോഗക്കിടക്കയിലും മാനസിക സംഘർഷങ്ങളിലും ഇരുന്ന് ദൈവവചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവവചനത്തിലൂടെയുള്ള അത്ഭുത വിടുതലുകളെ അങ്ങ് അയക്കണം. ദൈവവചനത്തിന് ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയുമല്ലോ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം, ഇന്നും പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ ഒരു അഭിഷേകമായി, ഒരു ചലനമായി, ഒരാനന്ദമായി, ഒരു വലിയ വിടുതലായി, സൗഖ്യമായി മാറട്ടെ. ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുവാൻ ഒരുങ്ങുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും, ദൈവവചനം ശ്രദ്ധിക്കാൻ പോകുന്നവരെയും ശ്രദ്ധിക്കുന്നവരെയും, നിങ്ങളുടെ ഭവനത്തെയും നിങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുലതകളെയും എല്ലാം എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവവചന ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ ഈ ഗാനം പാടി ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്.
ആത്മാവെന്നിൽ ആവസിക്കട്ടെ, ആത്മാവെന്നിൽ അധ്വാനിക്കട്ടെ,
ഒരുമിച്ച് ചേർന്ന് നമുക്കൊന്ന് പാടാമോ? ആത്മാവ് എന്നിൽ ആവസിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ വാഹനങ്ങളിൽ, നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ആകുലത നിറഞ്ഞ ഹൃദയ വിചാരങ്ങളിലെല്ലാം ആത്മാവ് ആവസിക്കട്ടെ, ആത്മാവ് ആവസിക്കട്ടെ. ആത്മാവ് നിങ്ങളിൽ അധ്വാനിക്കട്ടെ.
ആത്മാവെന്നിൽ ആവസിക്കട്ടെ,
ആത്മാവെന്നിൽ അധ്വാനിക്കട്ടെ.
ആത്മാവെന്നിൽ അധ്വാനിക്കട്ടെ, ആത്മാവെന്നിൽ ആവസിക്കട്ടെ,
ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മാവെന്നിൽ അധ്വാനിക്കട്ടെ, ദൂതന്മാരെ കാറ്റാക്കും, ശുശ്രൂഷകരെ തീയാക്കും. ദൂതന്മാരെ കാറ്റാക്കും, ശുശ്രൂഷകരെ തീയാക്കും. കൃപയ്ക്കുമേൽ കൃപാവസിക്കട്ടെ, കൃപയ്ക്കുമേൽ കൃപ അധ്വാനിക്കട്ടെ,
കൃപയ്ക്കുമേൽ
കൃപയ്ക്കുമേൽ കൃപാവസിക്കട്ടെ, കൃപയ്ക്കുമേൽ കൃപ അധ്വാനിക്കട്ടെ.
ഞങ്ങളുടെ കരങ്ങളെ ഉയർത്തി ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും വേണ്ടിയും. ദൈവമേ, വചനം പറയുന്ന ഞാനോ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ആരുമോ ഒന്നും വലിയവരോ പ്രധാനപ്പെട്ടവരോ ഒന്നുമല്ല. സാധാരണക്കാരും നിസ്സാരരും പാപികളുമാണ് ഞങ്ങളെല്ലാവരും. കുറവുള്ളവരാണ് ഞങ്ങളെല്ലാവരും, ബലഹീനരാണ് ഞങ്ങളെല്ലാവരും. എങ്കിലും അങ്ങയുടെ വചനം ഈ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുവാൻ നിസ്സാരരും പാപികളുമായ ഞങ്ങളെ ഉപകരണങ്ങളാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒന്നും ഞങ്ങളുടെ കഴിവിൻ്റെയോ ബുദ്ധിയുടേതോ യോഗ്യതയോ വിശുദ്ധിയോ പുണ്യമോ പ്രാർത്ഥനയോടെ പിൻബലമോ ഒന്നുമല്ല. അതിനേക്കാളെല്ലാം ഉപരി അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന യോഗ്യത, ഞങ്ങളെ ഉപകരണങ്ങളായി തെരഞ്ഞെടുത്തു എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ ഈ ജനത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാനുള്ള ഞങ്ങളുടെ യോഗ്യത. കർത്താവ്, ഒരുപക്ഷെ അനേകം ആയിരങ്ങളെക്കാൾ കുറവുള്ളവരാണ് ഞങ്ങൾ. അത് ഞങ്ങൾ ഏറ്റുപറയുന്നു, അത് ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവത്തിൻ്റെ ശക്തിയിലും ദൈവത്തിൻ്റെ കൃപയിലും ആശ്രയിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. ഈശോയുടെ നാമത്തിൽ ഞങ്ങളെയും പ്രിയപ്പെട്ട എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു സമയം കൂടെ നമുക്ക് ദൈവം അനുവദിച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. യേശു എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഗ്രഹം വർഷിച്ചാൽ, യേശു നിങ്ങളെ അനുഗ്രഹിച്ചാൽ, അവിടുന്ന് നിന്റെ ജീവിതം ആനന്ദ നൃത്തം ചെയ്യാനിടവരും.
യേശു നിന്നെ അനുഗ്രഹിച്ചാൽ നിന്റെ അധരത്തിൽ നിന്ന് ദൈവസ്തുതി ഗീതങ്ങൾ ഉയരാൻ ദൈവം ഇടവരുത്തും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിനകത്ത് ഒന്ന് രണ്ട് പ്രത്യേകതകളുള്ളത്, സക്കേവൂസ് എന്ന വ്യക്തിയെ അനുഗ്രഹിക്കാനുള്ള ആഗ്രഹത്തോടെ ഓടിച്ചെല്ലുന്ന ഒരു യേശുവിനെ കാണാൻ പറ്റും. അങ്ങനെയെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയാം. ഇന്ന് ദൈവവചനം കേൾക്കുന്ന നിങ്ങളെക്കുറിച്ച് പറയുന്ന എന്നെ ഓർത്ത്, കേൾക്കുന്ന നിങ്ങളെ ഓർത്ത്, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓർത്ത് ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കണമെന്നൊരാഗ്രഹം വർദ്ധിക്കും വരണം, വർദ്ധിക്കും. ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കണമെന്നുള്ളൊരാഗ്രഹം വർദ്ധിക്കുന്ന ഒരു സമയമാകട്ടിത്. അന്ധനായ മനുഷ്യൻ അവിടെ ഇരുന്ന് ഉറക്ക വിളിച്ചപ്പം അവനെ സൗഖ്യപ്പെടുത്താനുള്ള ആഗ്രഹം യേശുവിന് വർദ്ധിച്ചു. പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരെ, വിശ്വാസത്തിൽ ആഴപ്പെടുന്നവരെ, ഹൃദയം നുറുങ്ങി അവിടുത്തെ വിളിക്കുന്നവരെ അനുഗ്രഹിക്കാൻ അങ്ങനെ ഒരാഗ്രഹം ദൈവത്തിൻ്റെ മനസ്സിൽ വർദ്ധിച്ചു വരും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, അതിനുവേണ്ടി സമയം മാറ്റിവെച്ചിരിക്കുന്ന നിങ്ങളെ അനുഗ്രഹിക്കാനുള്ള ഒരാഗ്രഹം ദൈവത്തിൻ്റെ മനസ്സിൽ വർദ്ധിച്ചു വരുന്നൊരു ദിനം കൂടിയാണിന്ന്. നല്ലൊരു ദിവസമാകട്ടെ. ദൈവവചനത്തിലൂടെ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ. യേശു നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ചാൽ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ദൈവസ്തുതി ഉയരാൻ ഇടവരുത്തുന്ന വിധത്തിലൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ലോകം മുഴുവൻ എതിരാണെങ്കിലും, ശരീരം മുഴുവൻ രോഗമാണേലും, നാട്ടുകാരും വീട്ടുകാരും നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും, എന്തെല്ലാം പ്രതിസന്ധികളുടെ വലിയ നിലയില്ലാ കയത്തിൽ താന്നുകൊണ്ടിരിക്കുവാണേലും, ഈ വചനം നിങ്ങളെ ഇന്ന് അവിടെ നിന്നെല്ലാം ഒക്കിയെടുക്കും, അവിടെ നിന്നെല്ലാം ഉയർത്തും, അവിടെ നിന്നെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഖ്യത്തെ കൊണ്ടുവരും. വിശ്വസിക്കുക, ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ സൗഖ്യം വരുന്നൊരു ദിവസമായി ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ.
ഇന്നെൻ്റെ അവസ്ഥ മാറുന്ന ദിവസമാ ദൈവവചനത്തിലൂടെ. എൻ്റെ സങ്കടങ്ങൾ മാറുന്ന ഒരു സമയമാ ഈ ദൈവവചനത്തിലൂടെ. അങ്ങനെ വിശ്വസിക്കാം, അങ്ങനെ പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ഹൃദയ വിചാരത്തോടെ, അങ്ങനെ ഒരു ആത്മീയ ബോധ്യത്തോടെ, അങ്ങനെ ഒരു ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവവചനം ഈ സമയത്ത് പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാൻ ഒരുങ്ങാം. പ്രിയപ്പെട്ടവരെ, അനേക പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതും പ്രാർത്ഥിച്ചിട്ടുള്ളതുമായ വചനങ്ങളാണ് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. എങ്കിലും ഇതേ ദൈവവചനത്തിലൂടെ നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് മറ്റൊരനുഗ്രഹത്തിലേക്കായിരിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 26 മുതലുള്ള ദൈവവചനത്തിൽ കാണുന്നത് പിശാചു ബാധിതനായ ഒരുവനെ കുറിച്ചാണ്. ആ വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, അവനൊരു പട്ടണത്തിൻ്റെ സമീപം താമസിക്കുകയായിരുന്നു, വസ്ത്രം ധരിക്കാറില്ലായിരുന്നു. അതിനകത്ത് ആ അവൻ്റെ പ്രത്യേകതകളായി എഴുതിയിരിക്കുന്ന വചനത്തിനകത്ത് ഒരെണ്ണം ഇങ്ങനെയാണ്: അവൻ കല്ലുകൾ എടുത്ത് അവൻ്റെ തന്നെ ശരീരം ഇടിച്ച് ചതയ്ക്കുമായിരുന്നു, അവനെ തന്നെ ഇങ്ങനെ മുറിവേൽപ്പിക്കുമായിരുന്നു. ഹല്ലേലൂയ. ഇതെന്തിനാ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. അവ ഈ പിശാച് ബാധിതൻ വസ്ത്രം ധരിക്കാറില്ലായിരുന്നു, ചെങ്ങലകൾ വലിച്ചു പൊട്ടിക്കുമായിരുന്നു, ശവക്കല്ലറകളിൽ കിടന്നിരുന്നു, അലറി വിളിക്കുമായിരുന്നു. ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനെയൊന്നുമല്ല ഇപ്പൊ പ്രധാനമായിട്ട് ഈ വചനത്തിൽ കാണുന്നത്. അവൻ കല്ലെടുത്ത് സ്വന്തം ശരീരം ഇടിച്ച് ചതച്ച് പൊട്ടിക്കും. ഇനി വളരെ വളരെ പ്രത്യേകമായൊരു കാര്യം ഇതിനകത്ത് പറയാൻ പോവാണ്. ഈ പിശാച് ബാധിതനായ മനുഷ്യന് ഒരു പ്രത്യേകതയുണ്ട്. അവൻ അവനെ തന്നെ ഇഷ്ടമല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അലറി വിളിക്കുന്നതൊക്കെ, ചെങ്ങല വലിച്ചു പൊട്ടിക്കുന്നത് അതങ്ങനെ ഇരിക്കട്ടെ, പക്ഷെ സ്വന്തം ശരീരം കല്ലെടുത്ത് ഇടിച്ച് പൊട്ടിക്കണമെങ്കിൽ, ഉപദ്രവിക്കണമെങ്കിൽ വേറൊരാളെയല്ല, അവനെ തന്നെ ഉപദ്രവിക്കുന്നെങ്കിൽ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കുക, അവൻ അവനെ തന്നെ ഇഷ്ടമല്ലാത്ത ഒരു അവസ്ഥയുണ്ട്. എന്നെ കേൾക്കുന്ന, ദൈവവചനത്തിലൂടെ എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ പ്രതിസന്ധിയിലുള്ളവരുണ്ടാകാം. അവനവനെ തന്നെ ചിലർക്ക് ഇഷ്ടമല്ല. അവനവനെ തന്നെ ഇടിക്കുന്നവരും ഞാൻ തന്നെ ഒരു ശാപമാണെന്ന് സ്വയം പറയുന്നവരും എന്നെ തന്നെ വിവിധ തലത്തിൽ ഉപദ്രവിക്കുന്നവരുണ്ട്. ഞാൻ ശരിയല്ല, ഞാനൊരു ശാപമാണ്, എന്നെ എല്ലാവർക്കും ഒരു ബാധ്യതയാണ്. സ്വയം ഉപദ്രവിക്കുന്നവർ. വളരെ വളരെ ഞാൻ വളരെ ചിന്തിച്ചൊരു കാര്യമാണ് അവൻ്റെ ഒരു ഈ പ്രത്യേകതയെക്കുറിച്ച്. അവന്റെ സ്വഭാവം ഇഷ്ടമല്ല, അവൻ്റെ പ്രവൃത്തി ഇഷ്ടമല്ല, അവൻ്റെ ശരീരം അവന് ഇഷ്ടമല്ല. അവൻ അവനവനെ തന്നെ വെറുക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ തന്നെ ഈ പിശാച് ബാധിതൻ അവൻ അവനെ തന്നെ വെറുത്തു. അങ്ങനെ ഒരു അവസ്ഥയുള്ളപ്പോഴാണ് യേശു അവൻ്റെ അടുത്ത് വന്നത്. യേശു അവൻ്റെ അടുത്ത് വന്നപ്പം എല്ലാവർക്കും ആർക്കും ഇഷ്ടമില്ലാതിരുന്നവൻ ആയിരങ്ങൾക്ക് പ്രയോജനപ്പെടുന്നവനാക്കി ദൈവം അവനെ അങ്ങ് മാറ്റി. ഇന്ന് അതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. ഹല്ലേലൂയ. വളരെ നിങ്ങൾ ശ്രദ്ധയോടെയാണ് കേൾക്കുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ചില അഭിഷേകത്തെയും സൗഖ്യത്തെയും സന്തോഷത്തെയും സമാധാനത്തെയും ദൈവവചനം കൊണ്ടുവരും. കാരണം ഇത്രയും നാള് ലോകം അവനെ കണ്ടത് പിശാച് ബാധിതനായിട്ടാണ്. ഇത്രയും നാൾ ലോകം അവനെ കണ്ടത് വസ്ത്രം ധരിക്കാറില്ലാത്തൊരു ഭ്രാന്തനായിട്ടാണ്. ഇത്രയും നാൾ ലോകം അവനെ കണ്ടത് സ്വയം ഉപദ്രവിക്കുന്ന ഒരാളായിട്ടാണ്. ഇത്രയും നാൾ ലോകം അവനെ കണ്ടോണ്ടിരുന്നത് ഒരു ശാപമായിട്ടാണ്. എന്നാൽ യേശു അവനെ കണ്ടത് ഒരു ദേശത്തിന് മുഴുവൻ വിടുതൽ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു പ്രവാചകനായിട്ടാണ് കണ്ടത്. നിങ്ങൾക്ക് ദൈവവചനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 8-ാം അധ്യായം അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, യേശു തനിക്ക് വേണ്ടി ചെയ്തത് മുഴുവൻ അവൻ പട്ടണം തോറും പോയി പറഞ്ഞു, ആളുകൾ കേട്ടു, പ്രവാചകനായി മാറി. ലോകം അവനെ കണ്ടത്. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ കാണുന്നത് പല രീതിയിലായിരിക്കും. നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളെ കാണുന്നത് മറ്റു പല വിധത്തിലായിരിക്കും. നിങ്ങളുടെ അയൽവാസികൾ നിങ്ങളെ കാണുന്നത് വേറെ തരത്തിലായിരിക്കും. ലോകം നിങ്ങളെ കാണുന്നത് വേറൊരു തരത്തിലായിരിക്കും. അതിനെക്കുറിച്ച് ചിന്തിച്ചും അതിനെക്കുറിച്ച് ധ്യാനിച്ചും നിങ്ങൾ ഇരുട്ടിനെ കൂരിരുട്ടാക്കരുത്. ഇരുട്ടിനെ കൂരിരുട്ടാക്കാനല്ല ഇത് പറയുന്നത്, ഇരുട്ടിനെ വെളിച്ചമാക്കാൻ പറയുവാണ്. യേശു നിങ്ങളെ കാണുന്നത് ലോകം നിങ്ങളെ കാണുന്നത് പോലെ അല്ല.
ലോകം നിങ്ങളെ കാണുന്നത് ഭ്രാന്തനായിട്ടും പിശാച് ബാധ്യതയുള്ളവനായിട്ടും കൊള്ളിയേലാത്തവനായിട്ടും ഉപേക്ഷിക്കപ്പെട്ടവനായിട്ടും ഒരു ഉപകാരവും ഇല്ലാത്തവനായിട്ടുമാണെങ്കിൽ യേശു നിങ്ങളെ അനുഗ്രഹിച്ചാൽ, യേശു നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ, യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തെ, നിങ്ങളുടെ അവസ്ഥയെ മാറ്റി നിങ്ങൾ അനേകം ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനമുള്ള, അനുഗ്രഹമുള്ള, അഭിഷേകമുള്ള ഒരനുഗ്രഹിക്കപ്പെട്ട ഒരാളാക്കി ദൈവം കാണുന്നു. യേശു നിങ്ങളെ എങ്ങനെയാ കാണുന്നെന്ന് ചിന്തിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ ചില അടച്ച മുറികളിൽ നിന്ന് പുറത്തു വരാൻ ദൈവവചനത്തിലൂടെ നിങ്ങളോട് ദൈവം ആഗ്രഹിച്ച് ആവശ്യപ്പെടുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, ഒത്തിരി പേരുടെ പ്രത്യേകതയാണ്, അവരെന്നെ ഇങ്ങനെയാ കാണുന്നത്, ലോകം എന്നെ ഇങ്ങനെയാ കാണുന്നത്, പള്ളിക്കാരെന്നെ ഇങ്ങനെയാണ് കാണുന്നത്, സമൂഹം എന്നെ ഇങ്ങനെയാണ് കാണുന്നത്. എന്നിട്ടാകെ ദുഃഖിച്ച് തകർന്ന് തരിപ്പണമായി അവരുടെ ജീവിതം അങ്ങനെ ഇരുണ്ടിരുണ്ട് കൂടിക്കൂടി ഒതുങ്ങി ഒതുങ്ങി അവർ നീറിപ്പുകഞ്ഞ് അവരുടെ ജീവിതം അവസാനത്തിലേക്ക് പോകുന്നു. അതിലേക്കല്ല യേശു നിങ്ങളെ കാണുന്നത്, അനേകരുടെ വിടുതലിനുള്ള ഒരു ഉപകരണമായിട്ടാണെങ്കിലോ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് ചിന്തിക്കുന്നത് യേശു എങ്ങനെ എന്നെ കാണുന്നതെന്ന് മാത്രമാണ്. യേശു എങ്ങനെ എന്നെ കാണുന്നത്? ദൈവവചനം ശ്രദ്ധിച്ചേ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ലോകം കണ്ടത് വ്യഭിചാരിണിയായിട്ടാണ്. പക്ഷെ ദൈവവചനത്തിനകത്ത് എവിടെയും എഴുതിയിട്ടില്ല യേശു പറഞ്ഞു അവൾ വ്യഭിചാരിണിയാന്ന് പറഞ്ഞു എന്നല്ല എഴുതിയിരിക്കുന്നത്. യേശു അവളെ സ്ത്രീയെ എന്ന് വിളിച്ചു. തമിഴ് ബൈബിളിൽ മകളെ എന്നാണ് വിളിച്ചത്. മകളെ എന്നാ വിളിച്ചത്. ലോകം വിളിച്ചത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവൾ. മോശയുടെ കൽപ്പനയനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം. ലോകം അങ്ങനെയാ കണ്ടത്. യേശു കണ്ടത് മകളായിട്ടാണ്. യേശു കണ്ടത് സ്ത്രീയെ എന്നാ വിളിച്ചത്. ബൈബിളിൽ എഴുതിയിരിക്കുന്ന സ്ത്രീയെ ആരും നിന്നെ വിധിച്ചില്ലേ, ആരും നിന്നെ എറിഞ്ഞില്ലേ. സ്ത്രീ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയെ സ്ത്രീകളിൽ ഭാഗ്യവതി, പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്ത ഒരു വാക്കാണ് സ്ത്രീകളിൽ നീ ഭാഗ്യവതിയാണ്. അതേ വാക്കാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ യേശു വിളിച്ചത് സ്ത്രീയെ. അപ്പൊ നോക്കിക്കേ, യേശു അവളെ ഒട്ടും കുറച്ച് കണ്ടില്ല. ലോകം നമ്മളെ കുറച്ച് കണ്ടാലും, നാട്ടുകാർ നമ്മളെ കുറച്ച് കണ്ടാലും, വീട്ടുകാർ നമ്മളെ കുറച്ച് കണ്ടാലും, യേശു നമ്മൾ എത്ര കടുത്ത പാപിയാണേലും, എത്ര വലിയ കുഴിയിൽ വീണ് കിടക്കുന്നവരാണേലും, യേശു നിങ്ങളെ കാണുന്നത് മകനായിട്ടും മകളായിട്ടുമാണ്.
Hallelujah. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നതെന്നറിയോ? മനുഷ്യരെന്നെ എങ്ങനെയാ കാണുന്നേന്നല്ല ഇപ്പൊ ചിന്തിക്കാൻ പോകുന്നത്. അത് ചിന്തിച്ചാൽ നമുക്കൊരിക്കലും ഉറങ്ങാൻ പോലും പറ്റില്ല, ഒരിക്കലും സമാധാനത്തോടെ നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പോലും പറ്റില്ല. യേശു നമ്മളെ എങ്ങനെയാ കാണുന്നതെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോ, ഒരു പ്രശ്നം വരുമ്പോ, ഒരു രോഗം വരുമ്പോ നമ്മൾ അന്നേരെ അന്വേഷിക്കേണ്ടത് ദൈവവചനത്തിലാണ്. ഹല്ലേലൂയ. എന്നാൽ ചില പ്രശ്നം വരുമ്പോൾ അന്നേരെ ചിലരന്വേഷിക്കുന്ന ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു രോഗത്തെക്കുറിച്ച് അറിഞ്ഞു, അന്നേരെ ഗൂഗിൾ സെർച്ച് ചെയ്യും, ഈ രോഗം അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, സൈഡ് ഇഫക്റ്റ് എന്തേരമാണ്, ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്തൊക്കെയാണ്, ഇതിലൂടെ എന്തൊക്കെ അപകടങ്ങൾ വരും. നമ്മൾ അന്നേരെ ഗൂഗിൾ സെർച്ച് നടത്തും. ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിമിഷങ്ങൾക്ക് കൊണ്ട് പഠിക്കും. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഗൂഗിൾ സെർച്ച് അല്ല നടത്തേണ്ടത്, ദൈവവചനമാണ് സെർച്ച് ചെയ്യേണ്ടത്. ദൈവവചനം. ഒരു രോഗമുണ്ടെന്നറിഞ്ഞ് നിങ്ങൾ ഗൂഗിളിൽ അത് സെർച്ച് ചെയ്യുന്നെങ്കിൽ ആ രോഗത്തിന്റെ ഭീകരാവസ്ഥയെക്കുറിച്ച് കേട്ട് നിങ്ങൾ കുറെ കൂടി ദുഃഖിതരാകും. എന്നാൽ രോഗമുള്ള നിങ്ങൾ ദൈവവചനമാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ദൈവവചനം നിന്നോട് പറയും ഈ രോഗത്തിന് സൗഖ്യമുണ്ടെന്ന്. ഗൂഗിളിൽ ഒരിക്കലും ഒരുപക്ഷെ പറഞ്ഞു തരില്ല ഈ രോഗം സുഖപ്പെടുമെന്ന് പറയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അതിൻ്റെ 100 ന്യായങ്ങളും വകുപ്പുകളും സാധ്യതകളും പറയുമായിരിക്കും. ദൈവവചനം അതൊന്നും പറയില്ല. ചില രോഗങ്ങളാണേലും ഏത് രോഗമാണേലും ദൈവവചനം പറയുന്നു, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, രോഗത്തിൽ നിന്ന് കർത്താവ് നിന്നെ സുഖപ്പെടുത്തുമെന്ന് പറയും. ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു മാനസിക വിഷമത്തിലിരിക്ക് അതുമായി ബന്ധപ്പെട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ സൈഡ് ഇഫക്റ്റ് എന്തേരമാണെന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി ഗൂഗിളിൽ കാണും. എന്നാൽ ദൈവവചനത്തിലാണെങ്കിൽ അന്നേരം ദൈവവചനം നമ്മളോട് പറയും, അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് അല്ല, സൈഡ് ഇഫക്റ്റുമല്ല. ദൈവവചനം നമുക്ക് പറഞ്ഞു തരുന്നത്, ദൈവവചനം സെർച്ച് ചെയ്യുമ്പം ദൈവവചനം പറഞ്ഞു തരും, നിന്റെ ഭാരം ദേ എന്നെ ഏൽപ്പിക്ക്, നിന്റെ ഭാരം എന്നെ ഏൽപ്പിക്ക്. അത് ഗൂഗിൾ പറയില്ല, അത് ഗൂഗിൾ സെർച്ച് ചെയ്താലും കാണില്ല. ഇതിന്റെ പ്രത്യുത്തരം, ഇതിനെന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, ദൈവവചനം നിങ്ങളോട് പറയുന്നു, ഈ രോഗം സുഖപ്പെടുത്തും, നിന്റെ ഭാരം എനിക്ക് താ, നീ ഫ്രീ ആയിട്ട് പോ, നിന്നെ ഞാൻ ആശ്വസിപ്പിക്കും, നിന്റെ കണ്ണുനീർ ഞാൻ തുടച്ചു മാറ്റും. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ നോക്കുക, ദൈവവചനത്തിലൂടെ ചിന്തിക്കുവാണ്. ലോകം എന്നെ എങ്ങനെയാ കാണുന്നതെന്നല്ല, യേശു എങ്ങനെയാ എന്നെ കാണുന്നതെന്ന്, യേശു എങ്ങനെയാ എന്നെ കാണുന്നതെന്ന് മാത്രം ചിന്തിക്കിനി തൊട്ട്. ലോകം എങ്ങനെയേലും എന്നെ കണ്ടോട്ടെ, ലോകം എങ്ങനെയാ കാണുന്നതെന്ന് ഓർത്ത് നമുക്ക് നമ്മുടെ മനസാക്ഷി കുറ്റപ്പെടുത്താതെ ജീവിക്കുക. യേശു എന്നെ എങ്ങനെ കാണുന്നു? അടുത്തൊരു പ്രത്യേകത കൂടി ദൈവവചനത്തിലൂടെ പറയാം, ദൈവവചനത്തിലൂടെ പറയാം.
ലോകം എങ്ങനെയൊക്കെയാണോ എന്നെ നാണം കെടുത്താൻ നോക്കുന്നത്, അങ്ങനെയൊക്കെ നാണം കെടുത്താൻ നോക്കിയിരിക്കുക. ലോകത്തിന്റെ മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണത്. എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്നെ നിങ്ങളെ നാണം കെടുത്താൻ പറ്റുമോ, താഴ്ത്തിക്കെട്ടാൻ പറ്റുമോ, കളിയാക്കാൻ പറ്റുമോ, തകർക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നെ കേൾക്കുന്ന പലരുടെയും അനുഭവമായിരിക്കും ഇത്. എന്നാൽ ശ്രദ്ധിച്ചേ, ലോകം എന്നെ എന്തേരം നാണം കെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും, ലോകം എന്നെ എന്തേരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും, എൻ്റെ ദൈവം ശ്രദ്ധിക്കുന്നത് എന്നെ എന്തേരെ മാനിക്കാൻ പറ്റുമെന്നാണ്, എന്നെ എന്തേരെ ഉയർത്താൻ പറ്റുമെന്നാണ്, എന്നെ എന്തേരെ അഭിഷേകം ചെയ്യാൻ പറ്റുമെന്നാണ്, എന്നെ എന്തേരെ സൗഖ്യത്തിലേക്ക് നയിക്കാൻ പറ്റുമെന്നാണ്. അതാണ് ദൈവത്തിന്റെ ശ്രദ്ധ. നോക്കിക്കേ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ആളുകൾ കല്ലെറിയാൻ കൊണ്ടുവന്നപ്പം ആ കൊണ്ടുപോയ ആളുകളൊക്കെ ആ സ്ത്രീയിൽ എന്താ ചിന്തിച്ചറിയ? ഇവളെ എന്തേരെ നാണം കെടുത്താൻ പറ്റണം, ഇവളുടെ ജീവിതം അവസാനിപ്പിക്കണം, ഇവളെ കൊല്ലണം, ഇവളെ നാണം കെടുത്തണം. ഇതൊക്കെയാണ്.